നമസ്കാരം ഏണി എന്ന ചിത്രത്തിന്റെ ഹരിതാപയാർദ്ദ ലൊക്കേഷൻ ആണ് നമ്മൾ കൊണ്ടത് നിലമ്പൂരിന് നിലമ്പൂരിന്റെ അടുത്ത് നിന്ന് കുറച്ചുകൂടെ പുളി ഏരിയയിലേക്ക് കയറിയൊരു പ്ലേസ് ആണ് ലൊക്കേഷൻ അവിടെ കുറെ പുതുമുഖ ആർട്ടിസ്റ്റുകളുണ്ട് ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ഇവരാണ് ഈ പടത്തി ഏണി ആർക്കൊക്കെ ഏണിയാവുന്നു ഏണിയിലെ പ്രധാന കഥാപാത്രങ്ങൾ എങ്ങനെ ചെയ്യുന്നു ഇതൊക്കെ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം അജൻ പേര് പറയുന്നത് ഹരികൃഷ്ണൻ ഇതിനകത്ത് കഥാപാത്രം എന്താണ് ഭാസ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവരുടെ സ്കൂൾ യൂണിയൻ യൂണിയൻ്റെ ഒക്കെ ആയിരുന്നു പുള്ളി പിന്നെ കുറച്ച് വിക്ക് ഉള്ള ഒരു ടൈപ്പാണ് പുള്ളി പിന്നെ ഒരു പ്രേമത്തിലൊക്കെ പെട്ട് പിന്നെ അവസാനം ഒരു ബ്രേക്കപ്പ് ഒക്കെ കിട്ടി അങ്ങനെ ഒരു ഇന്നസെന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ന് മുമ്പ് ഓട്ടം തുള്ള ചർത്തോ കളക്കെ അപേക്ഷിച്ചു ആ എന്നോട് പൂജക്ക് പറഞ്ഞത് അതെങ്ങനെയുണ്ട് ആ ഒരു അത് പഠിച്ചത് അഭിനയത്തിലേക്ക് ഒരു എളുപ്പം വായിച്ചതിന്റെ ആ ഒരു ധൈര്യ ആ ഒരു കോൺഫിഡൻസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്കിപ്പോഴും സിനിമയില് കുറെ ഒക്കെ ഒറ്റത്തേക്കിലൊക്കെ കാര്യങ്ങളൊക്കെ എടുക്കാൻ അതെ അതെ അതിന്റെ ഒരു പിൻബലമുണ്ട് പിൻബലുണ്ട് അപ്പം ഏണിയിലെ മറ്റൊരു ഏണി എന്റെ പേര് പ്രഷീബ് പ്രഷീബ് അപ്പൊ ഈ ഒരു ഏണിന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ സ്റ്റീഫൻ എന്ന് പറഞ്ഞ കഥാപാത്രമാണ് ചെയ്യണത് സ്റ്റീഫൻ എന്താ നമ്മളെ ഒരു സ്കൂൾ കാലഘട്ടത്തിലെ ഫ്രണ്ട്സ് ആണ് അവരുടെ കഥയാണ് ആക്ച്വലി ഏണി ഈ അഞ്ച് സുഹൃത്തുക്കളെ അപ്പൊ എന്താ വെച്ചാല് ഈ ഒരു സിനിമയിലേക്ക് എത്തിപ്പെടാൻ തന്നെ കാരണം ഞാൻ വേറൊരു സിനിമ ചെയ്തുകൊണ്ടാണ് അതില് കണ്ട ഡയറക്ടർ വന്ന് കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ ഏണി പറഞ്ഞ സിനിമയിലേക്ക് എത്തിയത് ഒപ്പം ഞങ്ങള് കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പൊ അതൊരു മാസം ഷൂട്ടിങ് കഴിഞ്ഞ നേരെ ഈ ഏണിയിലേക്ക് ജോയിൻ ചെയ്തതാണ് അപ്പൊ ഈ സ്റ്റീഫൻ എന്ന് പറഞ്ഞ കഥാപാത്രം ഇതില് എന്താ പറയാ എന്നൊക്കെ പറയില്ലേ അതിലെ അതില് കഥാപാത്രമാണ് എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന എല്ലാത്തിനും കൂടെ ഒരു കട്ട ആ ഒരു കഥാപാത്രമാണ് ഈ സ്റ്റീഫൻ എന്ന് പറഞ്ഞ കഥാപാത്രം എന്റെ പേര് ഷിംജോ ജെയിംസ് സ്പെഷ്യൽ ആയിട്ട് നിങ്ങൾ അറിയപ്പെടാൻ പോകുന്നത് ജോ ജെയിംസ് എന്നായിരിക്കും ഫിലിമിന് വേണ്ടിട്ട് ജോലിക്ക് നമ്മൾ കൺവേർട്ട് ആയിട്ടുണ്ട് ഇതിലെ ഇതിലെ കഥാപാത്രം ഉണ്ണികൃഷ്ണ എന്ന കഥാപാത്രമാണ് ചെയ്യുന്നത് ഏണിന്റെ വീട്ടിൽ പറയാനായിട്ട് ഒരുപാടുണ്ട് എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഏണി എന്ന പടത്തിന്റെ സ്ക്രിപ്റ്റ് തന്നെയാണ് നമുക്ക് ഇതിലേക്ക് അത്താറ്റി പെട്ടുള്ള ഒരു കാര്യം അതായത് നമ്മുടെ നാട്ടിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം വെച്ച് തിയേറ്ററിൽ വരണം ഒന്ന് സന്തോഷിക്കണം ചിരിക്കണം അവരുടെ വിഷമങ്ങളോട് കൂടിയിട്ട് അവരെ സന്തോഷത്തിനോട് കൂടിയിട്ട് എൻജോയ് ഫുള്ള് അതിനോടൊപ്പം കുറച്ച് സസ്പെൻസും കുറച്ച് ഹൊറർ എലമെന്റും കൂടി ആയി കഴിഞ്ഞാൽ ആ ഒരു തന്നെയാണ് നമ്മൾ നമ്മളിതില് സംവിധായകൻ സംവിധായകൻ ഇരുപത്തി ഒമ്പത് കൊല്ലത്തെ സിനിമാ ഫീഡിലെ എക്സ്പീരിയൻസ് എല്ലാം ഈ പടത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് അപ്പോ അടിപൊളിയാണ് കാര്യങ്ങൾ പിന്നെ ഞാൻ നായകനായിട്ടുള്ള സിനിമ മുറ്റത്തൊന്നുമില്ലെന്ന് പറഞ്ഞ പടത്തിന്റെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആകും രണ്ടാമത്തെ ചിത്രമാണ് അപ്പോ വല്യൊരു രണ്ടായിരത്തിഇരുപത്തി അഞ്ച് നല്ലൊരു വർഷമായിട്ട് മാറട്ടെ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു കരിയറിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത് അതിന് നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം ഓക്കെ അഞ്ചിലൊന്ന് അഞ്ചിലൊന്നാണ് ഒന്നൊന്നൊരമാണ് കാര്യം ഇത് വേറെ ചെറിയ പുള്ളിയൊന്നുമില്ല പേരൊന്നും പറയുന്നത് എന്താ ഫോളോവേഴ്സ് ആണ് അവിടെ നിന്നാണ് നമ്മുടെ സിനിമയിലേക്ക് കണ്ടെടുത്തത് ഗേണിയിലേക്ക് ഖേണിയിലെ കഥാപാത്രത്തെ കുറിച്ചൊന്ന് പറയുന്നത് ഏകദേശം ഒരു അഞ്ചര ലക്ഷം ആൾക്കാരുടെ ചങ്കിൽ ഞാൻ വേറെ വേണം അക്ഷാപാത്രം കമ്പനിയാണ് നമ്മുടെ കഥാപാത്രം സാധിക്കുന്നതാണ് പേര് അങ്ങനൊന്നുണ്ടാവും ഒരു നോർമൽ മുസ്ലിം ക്യാരക്ടറും ഒരു പ്രണയം അതേമാതിരി കുറച്ച് ഫ്രണ്ട്ഷിപ്പും ചെറിയ വേണം സംവിധായകൻ പറഞ്ഞിട്ട് അത്ര പറഞ്ഞു നിർത്തി അതെല്ലാം പടം ചില ഭാഗത്ത് നമ്മളൊന്ന് ചെരിഞ്ഞു തോന്നിയാലും മറ്റേ സൈഡ് പൊങ്ങണ്ട് നാലൊക്കെ സംവിധായകൻ ഇങ്ങനെ പറയണെന്ന് കാര്യം ചെയ്തോണ്ട് ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ചെയ്താൽ ക്യാമറയെ അഭിമുഖീകരിക്കാൻ പ്രശ്നം ഉണ്ടാവരുത് എന്നിട്ട് വേറെ മൊബൈൽ ക്യാമറ തന്നെയാണ് സിനിമയുടെ ലുക്കും ഒക്കെ ഈസി ചെയ്യുന്നു അത് ഡയലോഗ് ആക്ഷൻ എല്ലാം ഇങ്ങനെ നല്ലൊരു ഇത് ഉണ്ടാവും ഇനി ഇമ്പ്രൂവ് ചെയ്ത് തരാന്നുള്ളത് തന്നല്ലേ പറ്റും ചെയ്യാൻ പറ്റുന്നുണ്ടോ ണ്ൊമാൻസ് കൂടിയിട്ട കട്ട് പറയുന്നത് അത്ര മതിയൊന്നും ആ ഒരു ഭാവം എപ്പോഴും കിട്ടും മതി വളർന്നു അതെ അല്ല റൊമാൻസിനെ ഇതുപോലെ യൂത്ത് ആണെങ്കിൽ സിനിമ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അല്ല ആൾക്കാര് കമ്മിയാണ് ഇപ്പോ ഉള്ളത് നമ്മി പോയിക്കൊണ്ടിരിക്കാണ് അഞ്ചാമത്തേഴ് ലുക്കൊക്കെ തന്നെ മാറ്റം ഉണ്ടെങ്കിൽ മുടിന് വേണ്ടി വളർത്തിയതാണോ മുടി കഴിഞ്ഞ കഴിഞ്ഞു വേണ്ടി വളർത്തിയതാണ് ക്ലാസ് കണ്ടിട്ടുണ്ട് ഇതേപോലെ തന്നെ അവിടെ കോൾ വന്നത് അവരുടെ പാക്കപ്പിന്റെ അന്നാണ് എന്നെ വിളിക്കുന്നത് അപ്പൊ ഇങ്ങനൊരു ഫിലിമിന്റെ സ്റ്റോറി ആദ്യം പറഞ്ഞു കറക്റ്റ് ആയിട്ടുള്ള തീരാന്ന് സീരിയെന്നു പറയില്ലോ ലാസ്റ്റ് ഡേ ആണ് പറയണത് വിളിച്ചത് നേരെ അവിടെ നേരെ ഇതിന്റെ പൂജ പിന്നെ നേരെ ഇതിനെ ചേട്ടൻ പറഞ്ഞു കറക്റ്റ് എനിക്കും ഇവനും ഇവനും കറക്റ്റ് പാക്കപ്പ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ജോയിൻ ചെയ്യാൻ പറ്റും വലിയൊരു ഭാഗ്യമാണ് വലിയൊരു മഹാഭാഗ്യമാണ് ഇതിലൊരു ഗുണമുണ്ട് എന്റെ കഴിഞ്ഞ ഫിലിമില് കാര്യം പറഞ്ഞ ഫുൾ ഡിഫറെ ഒരു ഒരു പാവം അങ്ങനത്തെ ഒരു പാവം ക്യാരക്ടർ നാടൻ ക്യാരക്ടർ ആയിരുന്നു ഇത് വരുമ്പോ നേരെ മാറി ക്യാരക്ടർ എന്ന് കുറച്ചുകൂടി റിയാസിന്റെ കോഴിത്തരും അങ്ങനത്തെ ഞാൻ വണ്ടേ പിന്നെ വൺ ഡേ വളർത്തി ഇത്ര ഉണ്ടായിരുന്നു ഫിലിമിന് വേണ്ടി ജസ്റ്റ് ഷോർട്ട് ആക്കാൻ പറഞ്ഞു പിന്നെ താടി താടി വെക്കാറില്ല രണ്ട് ഫിലിമിന് വേണ്ടി പിന്നെ ും നമ്മുടെ ഏണി എന്ന ചിത്രത്തിലൂടെ വിഷ്ണുനായി സംവിധാനം ചെയ്യുന്ന സതീഷ് ബാബു മഞ്ചേരി സംഭാഷണം വർക്ക് ചെയ്യുന്നു അങ്ങനെ ഒരുവിളം നവാഗതന്റെ ഒരു ചിത്രം അതിന് തന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ട് കൃഷ്ണൻ ഉണ്ട് രവിശാബവും ഒരുപാട് ആർട്ടിസ്റ്റുകൾ പുള്ളിയിൽ ചേച്ചി സീനിയേഴ്സും അഭിനയിക്കുന്നുണ്ട് ഇവരുടെ കൂടെ ബാക്കിയല്ല അവരൊക്കെയായിട്ട് ുംങ്ങനൊരു താരനിബിഡമായ ഒരു ഒരു താര നിബിഡമായ ചിത്രമാണ് ഏനി നിലമ്പൂരും നിലമ്പൂരൊക്കെ തന്നെ നല്ല ലൊക്കേഷൻ ആണ് കുറെ കുറച്ച് പടങ്ങളൊക്കെ നിലമ്പൂർ ഷൂട്ട് ചെയ്യാൻ അതുകൊണ്ട് സുഖമായിട്ട് ശാന്തമായി അന്തരിച്ച് ഷൂട്ട് നടത്താൻ പറ്റുന്നുണ്ട് അതായത് പടത്തിന് എല്ലാവിധ അഭിനയിച്ചതും കർഷകർക്ക് മുന്നിലേക്ക് എത്തട്ടെ പ്രസിദ്ധീകരിക്കട്ടെ അതോടൊപ്പം തന്നെ നിങ്ങളുടെ കലാപാകും നിങ്ങൾക്ക് ഒരു കണ്ടിട്ട് വേണമല്ലോ അടുത്ത പടം കിട്ടെ അപ്പം ഞാൻ അത് പറ്റിയത് എനിക്ക് സന്തോഷമുണ്ട് എന്തായാലും നന്ദി കണ്ടു